വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നാണ് പരിഹാസം.
എന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ അടുത്തൊന്നും എനിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.
ചിരിക്കരുതേ.
കാരണം അദ്ദേഹം അത് പറയും. ഇപ്പൊ അയാള് പിന്നെ നാക്കെടുത്ത കള്ളത്തരം പറയുന്ന ഈ മുൻപ് പറയുന്ന പോലെ അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും വേണ്ടി മാത്രമാണ്. പുതുച്ചേരിയിൽ കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിന്റെ ടാക്സ് വെട്ടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ Kerala ത്തിൽ? ഇന്ത്യയിൽ ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പിന്നെ കള്ള വോട്ട് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ആളാണ്. ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ്, യഥാർത്ഥ വോട്ടിൽ ജയിച്ചു വന്നതാണ്.
നീ
കള്ള വോട്ട് കുടുംബത്തെ പോലും കൊണ്ട് കള്ള വോട്ട് ചേർത്ത് അവരെയും കൊണ്ട് അതിലൊരു കക്ഷിയാക്കി ആക്കാൻ വേണ്ടി മടിക്കാത്ത ആളാണ്. ഇപ്പൊ കള്ള വോട്ടിന്റെ ആളാണ്.
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
അപ്പൊ നാ അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിനൊന്നും ഇപ്പൊ നാട്ടുകാർ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ സിനിമാ സ്റ്റൈലില് കലുങ്കിന്റെ വന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കലുങ്കിസമാണ് പുതിയ പിന്നെ സിദ്ധാന്തം സുരേഷ് ഗോപിയുടെ. ഇയാൾ കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും കേന്ദ്ര മന്ത്രിയായിട്ട് ഇത്രയും ദിവസമായല്ലോ, ഈ നാട്ടിന് വേണ്ടി എന്തോന്ന് ചെയ്ത്?
Don't play boys, don't play boys.
ഒരു മുട്ടുസൂചിന്റെ പ്രയോജനമെങ്കിലും ആർക്കെങ്കിലും ഉണ്ടോ? ചുമ്മാ ഇനി പിന്നെ വായിത്തോന്നിനെല്ലാം അങ്ങ് വിളിച്ചുറഞ്ഞു നടക്കുക.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പ.
ആഹാ, അത്രക്കായല്ലേ? അയ്യോ,
ഇയാളെന്താ ഈ കാണിക്കണേ?